അമേരിക്കൻ സ്വപ്നം തേടിപ്പോയ ഒരു അമ്മ. പക്ഷേ അവർക്ക് ലഭിച്ചത് സ്വന്തം മകന്റെ ചേതനയേറ്റ ശരീരവും അവസാനിക്കാത്ത ഭയവുമാണ്. ഇത് വെനസ്വേലയിൽ നിന്നുള്ള ഇർമ എന്ന അഭയാർത്ഥിയുടെ മാത്രം കഥയല്ല, മറിച്ച് അമേരിക്കൻ കുടിയേറ്റ നയങ്ങളുടെ ചക്രങ്ങൾക്കിടയിൽപ്പെട്ട് ജീവിതം തകർന്ന ആയിരക്കണക്കിന് മനുഷ്യരുടെ നേർചിത്രമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇർമയുടെ അതിജീവനത്തെക്കുറിച്ചും മാറിക്കൊണ്ടിരിക്കുന്ന അമേരിക്കൻ ഇമിഗ്രേഷൻ നയങ്ങളെക്കുറിച്ചുമാണ്. വെനസ്വേലയിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ കൃഷി ചെയ്ത് സമാധാനമായി ജീവിച്ചിരുന്നവളായിരുന്നു ഇർമ. എന്നാൽ മഡൂറോ ഭരണത്തിന് കീഴിൽ അരാജകത്വം പടർന്നതോടെ അവരുടെ ജീവിതം മാറിമറിഞ്ഞു. സഹോദരന്റെ ക്രൂരമായ കൊലപാതകത്തിന് പിന്നാലെ മക്കളെയും കൂട്ടി ഇർമ പലായനം ചെയ്തു. മാരകമായ റിയോ ഗ്രാൻഡെ നദി മുറിച്ചു കടന്ന് അവർ അമേരിക്കൻ മണ്ണിലെത്തുമ്പോൾ വിചാരിച്ചത് ദുരിതങ്ങൾ അവസാനിച്ചു എന്നാണ്. എന്നാൽ അതൊരു വലിയ പോരാട്ടത്തിന്റെ തുടക്കം മാത്രമായിരുന്നു. ട്രംപ് ഭരണകൂടം നടപ്പിലാക്കിയ മൈഗ്രന്റ് പ്രൊട്ടക്ഷൻ പ്രോട്ടോകോൾ എന്ന ക്രൂരമായ നയമാണ് ഇർമയുടെ ജീവിതം തകർത്തത്. അഭയാർത്ഥികളെ അമേരിക്കയിൽ പ്രവേശിപ്പിക്കാതെ മെക്സിക്കോയിലെ അപകടകരമായ അതിർത്തികളിൽ കാത്തിരിക്കാൻ ഈ നിയമം നിർബന്ധിച്ചു. അവിടെ വെച്ച് തന്റെ മകനെ ഇർമയ്ക്ക് നഷ്ടപ്പെട്ടു. നാടുകടത്തപ്പെട്ടതിന് ശേഷമുള്ള മകന്റെ മരണം ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. 2020-ൽ ബൈഡൻ ഭരണകൂടം അധികാരത്തിൽ വന്നപ്പോൾ ഇർമയ്ക്കും കുടുംബത്തിനും പുതിയൊരു പ്രതീക്ഷ ലഭിച്ചു. MPP നയം പിൻവലിച്ചതോടെ അവർക്ക് അമേരിക്കയിൽ താൽക്കാലികമായി ജോലി ചെയ്യാനും താമസിക്കാനും അനുമതി ലഭിച്ചു. എന്നാൽ ആശ്വാസം അധികകാലം നീണ്ടുനിന്നില്ല. വീണ്ടും ഭരണമാറ്റത്തിന്റെ കാറ്റ് വീശിയതോടെ ഇർമയുടെ താൽക്കാലിക സംരക്ഷണ പദവി ഭീഷണിയിലായി. ജോലി നഷ്ടപ്പെട്ടു. പുറത്താക്കപ്പെടുമോ എന്ന ഭീതി അവരെ വീണ്ടും വേട്ടയാടാൻ തുടങ്ങി. ഇവിടെയാണ് വിക്ടിം ഇൻവേർഷൻ എന്ന രാഷ്ട്രീയ തന്ത്രം നമ്മൾ കാണുന്നത്. ലോകത്തെവിടെയും ഭരണകൂടങ്ങൾ തങ്ങളുടെ വീഴ്ചകൾ മറക്കാൻ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ഭീഷണിയായി ചിത്രീകരിക്കുന്നു. വെനസ്വേലയിലെ അടിച്ചമർത്തലിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ഇർമ അമേരിക്കയിലെ കുടിയേറ്റ വിരുദ്ധ നയങ്ങൾക്കും ഇരയാവുകയാണ്. ICE പോലുള്ള ഏജൻസികൾ ഇപ്പോൾ കുടിയേറ്റക്കാരെ വേട്ടയാടുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇർമ ഇപ്പോൾ മാറ്റത്തിനായി പ്രാർത്ഥിക്കുകയാണ്. ഇത് നിയമങ്ങൾക്കോ അതിർത്തികൾക്കോ വേണ്ടിയുള്ള പോരാട്ടം മാത്രമല്ല, മനുഷ്യന്റെ അന്തസ്സിനും ജീവിക്കാനുള്ള അവകാശത്തിനും വേണ്ടിയുള്ള പോരാട്ടമാണ്. അനുകമ്പയും നീതിയും അടിസ്ഥാനമാക്കിയുള്ള കുടിയേറ്റ നയങ്ങൾ എന്ന് യാഥാർത്ഥ്യമാകും എന്ന ചോദ്യം ഇർമയെപ്പോലെ ലക്ഷക്കണക്കിന് ആളുകൾ ഇന്നും ചോദിക്കുന്നു. ICE പോലുള്ള ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ കുടിയേറ്റ സമൂഹത്തിൽ ഭയം വിതക്കുകയാണ്. നിയമപരമായ നടപടികൾക്ക് വിധേയരാകാതെ ആളുകളെ തടവിലാക്കുകയും നാടുകടത്തുകയും ചെയ്യുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇർമയുടെ അനുഭവം ഇത്തരം സാഹചര്യങ്ങളിൽ ആളുകൾക്ക് അവരുടെ അവകാശങ്ങളെക്കുറിച്ച് അറിയാതെ പോകുന്നത് എത്രത്തോളം അപകടകരമാണെന്നാണ് കാണിക്കുന്നത്. ഇർമയുടെ യാത്ര അമേരിക്കൻ കുടിയേറ്റ നയങ്ങളുടെ സങ്കീർണതയും അതിലെ മനുഷ്യരുടെ ദുരിതങ്ങളും വ്യക്തമാക്കുന്നു. അവർ നേരിട്ട വെല്ലുവിളികൾ, പ്രത്യേകിച്ച് MPP പോലുള്ള നയങ്ങൾ എങ്ങനെയാണ് ആളുകളെ അപകടത്തിലാക്കുന്നത് എന്ന് കാണിക്കുന്നു. മെക്സിക്കോയിലെ അതിർത്തി നഗരങ്ങളിൽ അഭയം തേടുന്നവർ അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥയും ആക്രമണങ്ങളും വളരെ വലുതാണ്. ഇർമയുടെ കഥ ഇത്തരം സാഹചര്യങ്ങളിൽ നിയമസഹായം ലഭിക്കാതെ പോകുന്നവരുടെ നിസ്സഹായതയും എടുത്തു കാണിക്കുന്നു.